അഞ്ചാലുമൂട് പ്രദേശത്ത് ദിവസവും എത്തുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യമില്ല. കൊല്ലത്ത് പ്രാക്കുളം, അഷ്ടമുടി, പെരുമൺ, പനയം എന്നീ സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവരും കൊല്ലം കുണ്ടറ ഭാഗത്തേക്ക് പോകുന്നവരും അഞ്ചാലുമൂട്ടിലെത്തിയാണ് യാത്ര ചെയ്യുന്നത്. കൊല്ലം കോർപ്പറേഷന്റെ അതിർത്തി പ്രദേശമായ ഇവിടെ ഒരു ശൗചാലയമില്ലാത്തത് യാത്രക്കാരെ ഏറെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
അഞ്ചാലുമൂട് തൃക്കടവൂർ പഞ്ചായത്തായിരുന്നപ്പോൾ രണ്ട് ഇ ടോയ്ലറ്റ് നിർമ്മിച്ചിരുന്നെങ്കിലും അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ അതും നശിച്ചുപോയി. പ്രദേശം കൊല്ലം കോർപ്പറേഷന്റെ ഭാഗമായതിനു ശേഷം പൊതു ശൗചാലയം നിർമ്മിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കോർപ്പറേഷൻ ഓപ്പൺ ഓഡിറ്റോറിയം പരിസരത്തെ കടകൾക്ക് പിറകിലുമാണ് യാത്രക്കാർ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്.
അത് സ്ത്രീകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അത് അതുമൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ല, അഞ്ചാലുംമൂട്ടിൽ നിന്നും കുണ്ടറയിലേക്ക് ബസ് പോകാൻ പോകുന്ന ബസ് സ്റ്റോപ്പുകളിൽ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ആ കോർണറിൽ വന്നിട്ടൊരു മറവുള്ള ആ സ്ഥലത്ത് വന്നിട്ട് ആളുകൾ യഥേഷ്ടം അവർ മൂത്രവിസർജനം ചെയ്യുന്ന ആ ഒരു ദുർഗന്ധം കാരണം ആളുകൾക്ക് യാത്ര ആ സമയം അഞ്ചാലുംമൂട്ടിൽ കൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ അവർക്കൊരു ശൗചാലയം അടിയന്തരമായിട്ട്, അത് പെയ്ഡോ പെയ്ഡല്ലാതെയോ ഏതെങ്കിലും തരത്തിൽ കൊല്ലം കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള അഞ്ചാലുംമൂടിൻ്റെ ദുരവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ അവിടെ ഒരു ഒരു ശൗചാലയം, പിന്നെ പെയ്ഡായിട്ടുള്ള ഒരു ശൗചാലയം പണിഞ്ഞുകൊണ്ട് ആളുകളുടെ ഈ ഒരു വലിയ ദുര വലിയൊരു ഒരു ഒരു ദുരന്തമാണ് ആ ഈ അഞ്ചാലുംമൂടെന്ന് പറയുന്ന ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം ദുർഗന്ധം വമിക്കുന്ന, അത്രയ്ക്ക് ദുർഗന്ധം വമിക്കുന്ന ഒരു പ്രദേശമായി അഞ്ചാലുംമൂട് മാറുകയാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട കോർപ്പറേഷൻ അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ഒരു ശൗചാലയം പണിഞ്ഞ് ആളുകളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണമെന്ന്, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടിയന്തരമായിട്ടത് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. അത് പരിഹരിച്ചേ മതിയാകൂ.
വനിതകളായ യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുന്നത്. പുതിയ മാർക്കറ്റ് കോർപ്പറേഷൻ നിർമ്മിച്ചപ്പോൾ പൊതു ശൗചാലയത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നെങ്കിലും അത് പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു. സാമ്പ്രാണിക്കൊടി വിനോദസഞ്ചാര മേഖലയിൽ നിരവധി പേരാണ് എത്തുന്നത്. ബസ്സിലെത്തുന്നവർ അഞ്ചാലുമൂട്ടിലിറങ്ങിയാണ് പ്രാക്കുളം ഭാഗത്തേക്ക് പോകുന്നത്. യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Kollam.